നമസ്കാരം സുഹൃത്തുക്കളെ, ടോപ്പ് ട്രാവലേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ട്രിപ്പ് പോകാൻ പോവുകയാണ്. ഏകദേശം ഒരു 10 മണിയോടുകൂടി നമ്മൾ പാർട്ടിയെ എടുക്കാൻ വേണ്ടി പോകും. മൂന്നാർ ട്രിപ്പ് നേരത്തെ പോയിട്ടുള്ള പാർട്ടിയാണ്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, വളരെ നല്ല സ്നേഹവും സഹകരണമുള്ള ചേട്ടന്മാരും ചേച്ചിമാരും കുഞ്ഞനിയത്തിമാരും ഒക്കെയാണ്. അതായത് എൻ്റെ ഫാമിലി പോലെ ഞാൻ കാണുന്ന എൻ്റെ ഏറ്റവും അടുത്ത ആൾക്കാർ. അപ്പോൾ കഴിഞ്ഞ ട്രിപ്പ് പോയതിൻ്റെ ആ ഒരു സ്നേഹബന്ധത്തിൽ എന്നെ വീണ്ടും വിളിച്ചിരിക്കുകയാണ്. ഏകദേശം 10 മണിയാകുമ്പോഴത്തേക്ക്, രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട കൈപ്പട്ടൂർ പോകണം. അവിടുന്ന് കുറച്ച് പേര് കയറാനുണ്ട്. അപ്പം അവിടെ പോയി അവരെ എടുത്തുകൊണ്ട് വേണം നമുക്ക് പാലക്കാട് മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ കൈപ്പട്ടൂർ എത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ളവരെ നമ്മൾ ഇവിടുന്ന് പിക്ക് ചെയ്താണ് കൊണ്ടുപോകേണ്ടത്. വണ്ടിയിൽ ലഗേജും മറ്റ് സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഹായ്. നീ വളച്ചതിനകത്ത് കയറിക്കോ. എടേ, വണ്ടി ആ റോട്ടിൽ കയറുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാണ്. വെളിയിൽ നിന്ന് ആരും മുട്ട ഓംപ്ലേറ്റ് മേടിച്ച് കഴിക്കരുത്.
ഫുഡ് കഴിക്കരുത്,
ബ്രെഡ് ഓംപ്ലേറ്റ് കഴിക്കരുത്. ഞാൻ ഇപ്പോഴേ പറയണേ,
ആരെ ഉദ്ദേശിച്ചാണ് എനിക്ക്
ഞാൻ ഇപ്പോഴേ പറയണേ, വേറെ ആരും ഈ ഉരുട്ടിക്കൊണ്ട് വരാ ഇല്ല.
നീ ഇതിങ്ങനെ പുഴുങ്ങി വെച്ചിരുന്നത്.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നീ ഇത് അവിടുന്ന് പാപ്പാനെ പുഴുങ്ങി ഇലയെ പൊതിഞ്ഞു കൊണ്ടുവന്നതല്ലേ?
അല്ല, അത് ആ സാഹചര്യമാണല്ലോ, സാഹചര്യമാണല്ലോ. അതുകൊണ്ട് ഞാൻ
എടാ, ഞങ്ങള് ചവറത്തി ഇവിടെ വരുമ്പോ ഞങ്ങള് ഓരോ കാര്യങ്ങൾ പറയാ.
ട്രിപ്പ് ട്രിപ്പ് കേറാനായിട്ട് ഞെക്കി കയറ്റുന്നത് ഒരാള് പെട്ടെന്ന് പോണോ?
ദീപു അത് പറയും, ഇത് പറയും, ഇത് പറയും എന്നൊക്കെ പറയാ.
അതുകൊണ്ട് എന്ത് വേണോ പറഞ്ഞാ മതി, നമ്മള് മേടിച്ചു തരും.
ബ്രെഡ് ഓംലെറ്റ് ഒഴിച്ച്.
ബ്രെഡ് ആംലേറ്റ് ഒഴിച്ച്.
ആ ക്ലാസ്സിലാണ്, ക്ലാസ്സിലാണ്.
ഇതിലേ പോയാ
നമുക്ക് എങ്ങോട്ടാ പോണ്ടി?
നമുക്ക് പന്തളം വഴി.
പന്തളം, ഓക്കെ.
എടാ, വഴിയൊക്കെ അറിയണം നമ്മളെ കണ്ട്.
പന്തളം അല്ല, പന്തളം വഴി ഏത് വഴിയാ പോണേ? അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നേരെ അങ്ങ് പോകണം, കോട്ടയം ഇറങ്ങണം.
എവിടെ? ഏത് വഴി?
പന്തളം.
പത്തനംതിട്ട വഴിയോ?
ആ, പത്തനംതിട്ട അല്ല, കോഴഞ്ചേരി വഴി.
കോഴഞ്ചേരി വഴി.
പന്തളത്തേക്കാൾ എനിക്ക് തോന്നുന്നു നല്ലത് അതായിരിക്കും.
ഏതാ?
കോഴഞ്ചേരി വഴിയുള്ള.
ഏതാ റൂട്ട്? നിങ്ങളുടെ സ്ഥലമല്ലേ, നിങ്ങൾ പറയാ.
സ്ഥലപ്പേരാണ്.
നീ മറ്റേ അതിൽ നോക്കി, നിഴലിൽ നോക്കി പറയണ്ട, നിനക്ക് അല്ലാതെ പറയാൻ അറിയാം.
ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞതുപോലെ എൻ്റെ കുടുംബം പോലെ ഞാൻ കാണുന്ന ഒരു കൂട്ടം ആൾക്കാരാണിവർ. എൻ്റെ ഈ തൊഴിലിനെ ഒരുപാട് ഇഷ്ടപ്പെടാൻ കാരണവും ഇതുതന്നെയാണ്. ഒരുപാട് നല്ല നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഈ തൊഴിലിലൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരണുവിട പോലും മാറ്റു കുറയാതെ എന്നും ഞാനത് കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. ഇവരൊന്നും എനിക്ക് വെറും യാത്രക്കാർ മാത്രമല്ല, എൻ്റെ സഹോദരങ്ങളാണ്. അങ്ങനെ രാത്രി ഒരു 2 മണിയോടുകൂടി ഞങ്ങളിവിടെ എത്തി. ഇത് മണ്ണാർക്കാട് ശിവൻകുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് സിജിച്ചേട്ടൻ്റെ വീടാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആളാണ്. നമ്മുടെ വണ്ടിയിൽ വന്ന 3 ഫാമിലിയും ഈ സിജിച്ചേട്ടൻ്റെ ഫാമിലിയും ഞങ്ങളെല്ലാവരും കൂടി മൂന്നാർ ട്രിപ്പ് പോയിട്ടുള്ളതാണ്. ആ വീട്ടിലെ ഒരു റൂം തന്നെ എനിക്കിഞ്ഞ് തന്നത്. ഇത്രയും വൃത്തിയായിട്ടുള്ളൊരു റൂം ഞാൻ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. Neat and clean. എന്ത് ഭംഗിയോടുകൂടിയാണ് ആ വീടിനകം വൃത്തിയാക്കി സൂക്ഷിച്ചിരിക്കുന്നത്. വെക്കേണ്ട സാധനങ്ങൾ വെക്കേണ്ട സ്ഥലത്ത് അതേപടി വെച്ച് എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വലിയ വലിയ ഹോട്ടലുകളിൽ മാത്രമേ ഞാനിങ്ങനെ കണ്ടിട്ടുള്ളൂ ഇത്രയും വൃത്തിയായിട്ട്. അത് കണ്ടപ്പോൾ എനിക്കത് എടുത്ത് പറയാതിരിക്കാൻ തോന്നിയില്ല.
രാവിലെ ഇവിടെ അടുത്തൊരു പുഴയുണ്ട്, അവിടെ പോയി കുളിക്കാൻ പോവാ. എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പുഴയും പരിസരമൊക്കെ ഒന്ന് കാണാമോ?
ഇതാണ് കുന്തിപ്പുഴ. ആരാണ്ടൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്, ചിലർ തുണി അലക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഉള്ളവർ വെള്ളത്തിലങ്ങ് ചാടി. പിന്നെ ഞാൻ നോക്കിയപ്പം എനിക്കും കാലൊന്ന് നനച്ചേക്കാന്ന് ഒരാഗ്രഹം. അങ്ങനെ ഞാനും പയ്യെ കാല് മാത്രം ഒന്ന് നനയ്ക്കാൻ ഇറങ്ങി അങ്ങോട്ട്. വലിയ ആഴമൊന്നുമില്ല, താഴെ നല്ല ഉരുളൻ കല്ലുകൾ കിടപ്പുണ്ട് തെന്നലുള്ള. നീന്തൽ അറിയുന്നവർക്കും അറിയാത്തവർക്കും കുളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അധികം ആഴമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ ഇറങ്ങി നിന്നാലും കുഴപ്പമില്ല. പിന്നെ ചില ഭാഗങ്ങളിൽ ഇച്ചിരി ആഴമുണ്ട്. ഇപ്പം വലിയ ഒഴുക്കൊന്നുമില്ല, പക്ഷേ എപ്പോഴും ഇങ്ങനെയല്ലെന്നാണ് പറയുന്നത്. അട്ടപ്പാടി മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് ഈ വെള്ളം എപ്പോഴാണ് കൂടുന്നതെന്ന് പറയാൻ പറ്റില്ല. മലവെള്ളം പൊട്ടി ഒഴുകുന്ന സമയങ്ങളിൽ ഈ പുഴ കരകവിഞ്ഞൊഴുകാറുണ്ട്. അങ്ങനെ കുളിയൊക്കെ അവസാനിപ്പിച്ച് ഞങ്ങൾ സിജേട്ടൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇന്നിനി പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് നമ്മൾ ആ വീട്ടിൽ തന്നെ അടിച്ചു പൊളിക്കുകയാണ്. പുറത്തോട്ടൊന്നും ഇന്ന് പോകുന്നില്ല. അപ്പം നാളെ പുറത്തോട്ട് പോയി ജസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനൊക്കെ ഒരു പ്ലാനുണ്ട്. എന്താണെന്നറിയില്ല, നടക്കുമെന്നറിയില്ല. എങ്കിലും ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഈ യാത്രയുടെ കുറച്ച് ഭാഗങ്ങളെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ, കാരണം ഒരുപാട് ലെങ്ത്ത് കൂടാൻ ചാൻസ് ഉണ്ട് വീഡിയോയ്ക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ കൂടി എന്നെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.